ആ പരിപ്പ് ഇവിടെ വേവില്ല. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആ പരിപ്പ് ഇവിടെ വേവില്ല. മമ്മൂട്ടിക്കെതിരെയുള്ള സംഘപരിവാർ വിദ്വേഷ പ്രചരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തുടർച്ചയ്ക്കിടയിലും അതിനെല്ലാം അവസാനം കുറിച്ചുകൊണ്ട് സമൂഹത്തിലെ വിവിധ ശ്രേണിയിലുള്ളവർ മമ്മൂട്ടിക്ക് വലിയ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മന്ത്രിമാരും എം പിമാരും അതുപോലെ തന്നെ സമൂഹ ഏറെ ആദരിക്കുന്ന ഒരുപാട് വ്യക്തികളും. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സംഘപരിവാർ വിദ്വേഷ പ്രചരണത്തിനും സൈബർ ആക്രമണത്തിനെതിരെ പ്രതികരിച്ച് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ രാജനും എ എം ആരിഫ് എം പിയും മുന്നോട്ട് വന്നു. ആദ്യമേ തന്നെ തൊട്ടുപുറകെ സുരേന്ദ്രനും കെ സുധാകരനും ഹൈബി ഈഡനും അതുപോലെ തന്നെ ഷാഫി പറമ്പിലുമൊക്കെ വന്നപ്പോൾ കെ സി വേണുഗോപാലും ഒട്ടും അമാന്തിക്കാതെ തന്നെ അദ്ദേഹത്തിന്റെ പിന്തുണയും അറിയിച്ചു. അങ്ങനെ നീളുകയാണ് പ്രഗത്ഭരുടെ ആ ലിസ്റ്റ്. രാഷ്ട്രീയ ഭേദമന്യേ സംഘപരിവാർ രാഷ്ട്രീയം ഒഴിച്ചുള്ള മറ്റ് രാഷ്ട്രീയത്തിലുള്ള എല്ലാ വ്യക്തികളും ഒരേപോലെ തന്നെ മമ്മൂക്കയെ പിന്തുണയ്ക്കുകയാണ്. പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയുടെ മുൻ ഭർത്താവ് ഷെർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പിന്നാലെയാണ് മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചരണം ആരംഭിച്ചത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ മറുനാടൻ മലയാളി എന്ന ചാനലിൽ തന്നെയാണ് അത്തരത്തിലുള്ള ആദ്യത്തെ ഇന്റർവ്യൂ വന്നത്. കേവലം ഒരു ഇന്റർവ്യൂ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൈ കഴുകിയിരിക്കുകയാണിപ്പോൾ അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഷാജൻ സ്കറിയ. അദ്ദേഹം എന്നും അങ്ങനെയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പുഴു സിനിമ ബ്രാഹ്മണ വിരുദ്ധമാണെന്നും അതിൽ മതപരമായ പ്രൊപ്പഗണ്ടയുണ്ടെന്നും അതിനു പിന്നിൽ മമ്മൂട്ടിക്ക് പങ്കുണ്ട് എന്നൊക്കെ ആരോപിച്ചാണ് സൈബർ ആക്രമണവും വിദ്വേഷ പ്രചരണവും ഇപ്പോൾ ഏറെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നടന്റെ പിന്തുണയുമായി മന്ത്രിമാരടക്കമുള്ളവർ പ്രമുഖർ രംഗത്തെത്തിയിരിക്കുന്നത്. ആ പരിപ്പ് ഇവിടെ വേവില്ല, mammootty മലയാളിയുടെ അഭിമാനമെന്നാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് ഇവിടെ കിടക്കട്ടെ എന്ന ക്യാപ്ഷനോടെ എ എം ആരിഫ് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് പിന്തുണ അറിയിച്ചു. മലയാളികളുടെ അഭിമാനമാണ് mammootty. അദ്ദേഹം ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടി എന്നും കമലിനെ കമാലുദ്ദീൻ എന്നും വിജയെ ജോസഫ് വിജയ് എന്നും വിളിക്കുന്ന സംഘി രാഷ്ട്രീയം ഇവിടെ വിലപോവില്ല, ഇത് കേരളമാണ് എന്നാണ് മന്ത്രി കെ രാജൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം 2022 പുറത്തിറങ്ങിയ ചിത്രമാണ് പുഴു. ബോധത്തിലും അബോധത്തിലും ജാതി പേറുന്ന ഒരു സവർണന്റെ ജീവിതത്തിലേക്കുള്ള ഡീറ്റെയിലിംഗ് ആയി എത്തിയ സിനിമ കൂടിയായിരുന്നു പുഴു. സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ജാതീയതയും മുസ്ലിം വിരുദ്ധതയും ഒക്കെ സിനിമ മറയില്ലാതെ കാണിച്ചു തന്നിട്ടുമുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു സിനിമ വന്നപ്പോൾ അന്ന് വലിയ രീതിയിലുള്ള കോലാഹലമുണ്ടാക്കാതെ ഇപ്പോൾ അവസരം പാർത്ത് സമൂഹത്തിൽ സ്പർദ്ധ വർദ്ധിപ്പിക്കാനും ആളുകൾ വേർതിരിക്കാനും സംഘപരിവാർ രാഷ്ട്രീയ ശക്തികൾ നടത്തുന്ന വലിയ നാണംകെട്ട പ്രവർത്തനം എന്ന് തന്നെ ഇതിനെ പറയേണ്ടിയിരിക്കുന്നു. ഷാഫിയും മമ്മൂട്ടിയും മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് കേരളത്തെ നാണം കെടുത്തുന്നു എന്നാണ് കെ സുധാകരൻ പറയുന്നത്. കെ സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ഷാഫി പറമ്പിലും മമ്മൂട്ടിയും മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് ലോകത്തിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തുകയാണ്. വടകരയിൽ മത്സരിച്ചതിന്റെ പേരിൽ ഷാഫിക്കെതിരെ പലരും നടത്തുന്ന, പ്രത്യേകിച്ച് CPM-നെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അങ്ങനെ വർഗീയ പ്രചരണങ്ങളും സിനിമയിലെ ഒരു കഥാപാത്രത്തിന്റെ പേരിൽ മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വർഗീയ പ്രചരണങ്ങളും ഒരുപോലെ തള്ളിക്കളയേണ്ടതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അത്തരത്തിലുള്ള പ്രകടനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കെ സുധാകരനെ പോലെ തന്നെ KC വേണുഗോപാലും മമ്മൂട്ടിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ തന്നെ അപലപിച്ചിട്ടുണ്ട്. mammootty ഇന്നും മുഹമ്മദ് കുട്ടിയാവുന്നത് വിദ്വേഷ പ്രചാരകരുടെ മനസ്സിലെ വെറുപ്പിൽ നിന്നുമാണെന്നും വിഷമേൽക്കാതെ അദ്ദേഹത്തെ പൊതിഞ്ഞു പിടിക്കേണ്ടത് കേരളമാണ് എന്നാണ് KC Venugopal പറയുന്നത്. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സംഘപരിവാർ വിദ്വേഷ പ്രചരണത്തിനും സൈബർ ആക്രമണത്തിനുമെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് KC Venugopal. പുഴു സിനിമയുടെ സംവിധായക രത്തീനയുടെ മുൻ ഭർത്താവ് ഷെർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് പിന്നാലെയാണ് മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചരണം ആരംഭിച്ചത്. മമ്മൂട്ടിയുടെ ജാതിയും മതവും അടിമുടി സിനിമ തന്നെയാണ്. വിദ്വേഷ പ്രചരണങ്ങളുടെ വിഷമേൽക്കാതെ മലയാളത്തിന്റെ മമ്മൂട്ടിയെ പൊതിഞ്ഞു പിടിക്കേണ്ടത് കേരളമാണ് എന്നാണ് വേണുഗോപാൽ കൂട്ടിച്ചേർക്കുന്നത്. ഏതായാലും 50 വർഷക്കാലം മലയാളി ഊണിലും ഉറക്കത്തിലും കേട്ട ശബ്ദവും കണ്ട മുഖവും മമ്മൂട്ടിയുടേതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മാത്രമല്ല, mammootty ജാതിയും മതവും അടിമുടി സിനിമ തന്നെയാണെന്ന് കൂടി ഒരിക്കൽ കൂടി അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിന്റെ നിറമില്ലാതെ തന്നെ mammootty എല്ലാവരും ഒരുപോലെ കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഒരു സ്വാഗതം നൽകുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, ഹൈബി ഈഡനും അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് പിന്തുണ അർപ്പിച്ചെത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിതാവിന്റെ സുഹൃത്തു കൂടിയാണ് നമ്മുടെ mammookka. അതുകൊണ്ട് തന്നെ mammookka എന്ന് പറഞ്ഞ വ്യക്തിയെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഹൈബി. ഹൈബി ഈഡനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് mammookka. അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ആസൂത്രിതമായ ഈ ശ്രമങ്ങളെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് മലയാളത്തിന്റെ ആവശ്യകത എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ മലയാളക്കര രാഷ്ട്രീയ ജാതി മതഭേദേന ആരാധക ഭേദേന എല്ലാവരും ലാലേട്ടൻ ഫാൻസ് വരെ മമ്മൂക്കയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ഏത് പ്രൊപ്പഗൻഡയും ഇവിടെ വിജയിക്കുകയില്ല. ഇത് കേരളമാണ്, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇവിടെ സാത്താന്മാരില്ലാതെയല്ല, സാത്താന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. ഏതായാലും എല്ലാ നല്ല വ്യക്തികൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.